പഠനത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ പക്ഷെ സമയമില്ലേ വൻ ഫീസ് എടുക്കാൻ കഴിയില്ലേ എന്നാൽ ജോലി ചെയ്യേണ്ടതുണ്ട് അല്ലേ എന്നാൽ ഇതിനെല്ലാം തയ്യാറായിക്കൊണ്ട് ഇഗിനോ നിങ്ങളുടെ കൂടെയുണ്ട് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗിനോ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾക്ക് വാതിൽ തുറക്കുകയാണ് ഇതാ നിങ്ങൾക്കായി ആർട്സ് ഹ്യൂമാനിറ്റീസ് സയൻസ് മാനേജ്മെന്റ് എഡ്യൂക്കേഷൻ സോഷ്യൽ വർക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് എൻവയോൺമെന്റൽ സ്റ്റഡീസ് വിശാലമായ കോഴ്സുകൾ അതും ജോലി ചെയ്യുമ്പോഴും പഠിക്കാൻ പറ്റിയ രീതിയിൽ ഓൺലൈൻ പ്ലസ് ഡിസ്റ്റൻസ് ലേണിംഗ് മോഡ് ഇന്ന് ഡിമാൻഡുള്ള ഫീൽഡ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സൈബർ സെക്യൂരിറ്റി ഡാറ്റ അനലിറ്റിക്സ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എഡ്യൂക്കേഷൻ ആൻഡ് സൈക്കോളജി ഈ മേഖലകളിൽ ഇഗ്നോയിൽ വെച്ച് നിങ്ങൾക്ക് അക്കാദമിക് ക്വാളിഫിക്കേഷനും പ്രായോഗിക പരിശീലനവും സർക്കാർ അംഗീകൃത ഡിഗ്രിയും നേടാൻ കഴിയും എന്തായാലും ജീവിതത്തിൽ പഠനം അവസാനിച്ചിട്ടില്ല ഇഗ്നോയുടെ മുഖ്യ ശക്തിയാണ് ഫ്ലെക്സിബിലിറ്റി സമയം നിങ്ങളുടെ കയ്യിൽ അസൈൻമെന്റ് സപ്പോർട്ട് ഹോം എക്സാം സെന്റർ ഓൺലൈൻ ക്ലാസ് മൊബൈൽ ആപ്പ് സപ്പോർട്ട് സിസിടി ആപ്പ് മോണിറ്റേർഡ് എക്സാം സിസ്റ്റംസ് Career Paths After Graduation BA English, Content Writer, Editor, UPSC Aspirant BCom, Accountant, Banking Jobs, Entrepreneurship BBA, MPA Managerial Roles, Startups, Project Management Be it Government Teaching Exams BCA, MCA, Software Developer Web Analyst, Cyber Security Expert ജോബ് ടൈറ്റിൽസ് സാലറി ഗ്രോത്ത് ഫ്രീലാൻസിംഗ് സ്കോപ്പ് എല്ലാം കണക്കാക്കിയതാണ് ഇഗ്നോയുടെ കോഴ്സുകൾ സി ബി എസ് പ്ലസ് എമിനൻ്റ് അക്കാഡമി സപ്പോർട്ട് റെഗുലർ ഹെൽപ് ടു സോൾവ് അസൈൻമെന്റ്സ് ഡൌട്ട് ക്ലിയറിംഗ് വഴി വാട്സ്ആപ്പ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സ്റ്റഡി മെറ്റീരിയൽസ് എക്സാം ടിപ്സ് കൊറിയർ ഓർ ഓൺലൈൻ എക്സ്പെർട്ട് ഫാക്കൾട്ടി സപ്പോർട്ട് സിസിടിവി എക്സാം മോണിറ്ററിംഗ് ആപ്പ് ട്രാക്കിംഗ് ആൻഡ് നോട്ടിഫിക്കേഷൻസ് everything at your fingertips flexible affordable trusted admission process step by step first visit www.cbskerala.in second click ignore videos hub 4000 plus helpful videos available third watch carefully clarify all doubts fourth then click admission fill the google form fifth അറ്റാച്ച് ഡോക്യുമെന്റ് ഐ ഡി മാർക്ക് ലിസ്റ്റ് എക്സെട്ര ഫിഫ്ത് ക്ലിക്ക് ദ സബ്മിറ്റ് ബട്ടൺ കോണ്ടാക്ട് യു നിങ്ങളുടെ പഠനമെന്ന സ്വപ്നത്തിന് ജീവിതം നൽകാൻ ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ട ഇഗ്നോപ്ലസ് സി ബി എസ് പ്ലസ് എമിനൻ്റ് അക്കാഡമിയും ചേർന്നാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ് വാട്സ്ആപ്പ് ചെയ്യൂ സെവൻ സീറോ വൺ ടു ഫോർ സിക്സ് വൺ സെവൻ ടു സെവൻ വിസിറ്റ് അവർ വെബ്സൈറ്റ് ഡബ്ല്യൂ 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 ഡോട്ട് സി ബി എസ് കേരള ഡോട്ട് ഇൻ ഡയറക്ടർ കെ എം മുഹമ്മദ് ഇങ്ങനെ പാസ് ആകാൻ എല്ലാ സഹായവും സി ബി എസ് പ്ലസ് എമിനൻ നൽകുന്നു അതും സി സി ടിവിയും ആപ്പ് മോണിറ്ററിംഗുള്ള സുരക്ഷയോടെ